Karivellur Kookkanam A K G വായനശാലയുടെ സമീപത്തെ വർഷങ്ങൾ പഴക്കമുള്ള സർവ്വെക്കല്ല് കൗതുകമുണർത്തുന്നു. മലയാളം അക്ഷരങ്ങളും വാക്കുകളും ഈ കല്ലിൽ കൊത്തിയിരിക്കുന്നത് കാണുന്നതാണ് കൗതുകമാകുന്നത്.
കരിവെള്ളൂർ കൂക്കാനം വായനശാലയ്ക്ക് സമീപം വർഷങ്ങളായി അക്ഷരങ്ങൾ പേറി ഈ കല്ല് സ്ഥിതി ചെയ്യുന്നുണ്ട്. കാലങ്ങളായി ഇവിടെ നിലകൊള്ളുന്ന ഈ കല്ല് പ്രദേശവാസികൾക്ക് അത്ര പുതുമയുള്ള കാഴ്ചയല്ലെങ്കിലും ആദ്യമായി കാണുന്നവർക്ക് ഇത് കൗതുക കാഴ്ച തന്നെയാണ്. മലയാള അക്ഷരങ്ങളാണ് കല്ലിൽ കൊത്തിയെഴുതിയിരിക്കുന്നത്. കല്ലിന്റെ മുകൾ ഭാഗം തേഞ്ഞു മിനുസപ്പെട്ടത് ഇതിന്റെ കാലപ്പഴക്കം വിളിച്ചോതുന്നുണ്ട്. തങ്ങളുടെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ കല്ല് ഇവിടെയുണ്ടെന്ന് പ്രദേശത്തെ തലമുതിർന്നവർ പറയുന്നു. ഒരുപക്ഷെ പഴയകാലത്ത് ദേശാതിർത്തി സൂചിപ്പിച്ചിരുന്നതാവാം ഇത്. പഴയകാലത്ത് ദൂരം കണക്കാക്കിയിരുന്ന മൈൽക്കുറ്റിയാണെന്ന് ഒരു കൂട്ടർ അഭിപ്രായപ്പെടുന്നു. ഏതായാലും മതിലുകളും വേലിക്കെട്ടുകളുമില്ലാതിരുന്ന പഴയകാലത്തെ അതിർവരമ്പുകളെ അടയാളപ്പെടുത്തി സ്ഥാപിച്ചതായിരിക്കാം ഇത്. കാര്യങ്ങൾ കൃത്യതയോടെ അറിയണമെങ്കിൽ അതിന് പുരാവസ്തു വകുപ്പ് തന്നെ ഇടപെടേണ്ടിയിരിക്കുന്നു. Network news, Karivellur.